വിപുലമായ സമ്മാന പദ്ധതികളുമായി ആറുമാസം നീണ്ടു നിൽക്കുന്ന പറവൂർ ഷോപ്പിംഗ് ഫെസ്റ്റ് ഏപ്രിൽ ഒന്നിന് ആരംഭിക്കും. തിങ്കളാഴ്ച വൈകിട്ട് ആറു മണിക്ക് പറവൂർ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ R L V Ramakrishnan shopping fest ഉദ്ഘാടനം ചെയ്യും. വിപുലമായ സമ്മാന പദ്ധതികളുമായി ആറുമാസം നീണ്ടു നിൽക്കുന്ന പറവൂർ ഷോപ്പിംഗ് ഫെസ്റ്റ് ഏപ്രിൽ ഒന്നിന് ആരംഭിക്കുമെന്ന് വ്യാപാരി സംഘടനാ നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പറവൂർ ടൗൺ മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഇതര വ്യാപാര സംഘടനകളും പങ്കാളിത്തം വഹിക്കുന്ന ഫെസ്റ്റിൽ ഒരു അപ്പാർട്ട്മെന്റാണ് മെഗാ സമ്മാനം. സ്പിൻവീൽ ഡ്രൈവിലൂടെ ദിനംപ്രതി ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്ന ആറ് ലക്ഷം രൂപ ക്യാഷ് വൗച്ചറാണ് ഫെസ്റ്റിന്റെ പ്രത്യേകത. കൂടാതെ എല്ലാ മാസവും അൻപതിനായിരം രൂപയുടെ വീട്ടുപകരണങ്ങൾ രണ്ടുപേർക്ക് വീതം സമ്മാനമായി ലഭിക്കും. ഫെസ്റ്റിൽ പങ്കാളിത്തമുള്ള സ്ഥാപനങ്ങളിൽ നിശ്ചിത തുകയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന ഉപഭോക്താവിന് സൗജന്യമായി കൂപ്പണുകൾ ലഭിക്കും. കൂപ്പണിലെ ക്യു ആർ കോഡ് ഉപയോഗിച്ച് മൊബൈൽ ഫോണിൽ സ്പിൻ വീൽ പ്ലേ ചെയ്യാനാകും. മെഗാ സമ്മാനങ്ങൾക്കും ഈ കൂപ്പൺ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഫെസ്റ്റിന്റെ വിവിധ ഘട്ടങ്ങളിൽ നഗരത്തിൽ കലാപരിപാടികളും നടക്കും.
ഈ അസോസിയേഷനുകളെല്ലാം ചേർന്നിട്ടുള്ള ഒരു കൺസോർഷ്യം രൂപം കൊടുത്തിട്ടുള്ളത്. എല്ലാ തരത്തിലുള്ള സമ്മാന പദ്ധതികളും അതിലുണ്ട്. നമുക്കറിയാം, പറവൂർ എന്ന് പഴയ പറവൂരല്ല. എല്ലാ തരത്തിലുള്ള സർവീസുകളും പ്രൊഡക്റ്റുകളും വിപണന കേന്ദ്രങ്ങളും സജീവമായി പറവൂരിലുണ്ട്. എന്നാൽ ഒരു പക്ഷേ എറണാകുളത്തിന് തൊട്ടടുത്ത് കിടക്കുന്ന ഒരു പട്ടണമെന്ന നിലയിൽ ഉപഭോക്താക്കളുടെ ഒരു വലിയൊരു ഇടിവ് കഴിഞ്ഞ കുറഞ്ഞ കാലങ്ങളായി പറവൂരിലെ വ്യാപാര കേന്ദ്രങ്ങൾ അനുഭവപ്പെടുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് പറവൂർ ടൗൺ മർച്ചന്റ് അസോസിയേഷൻ്റെ അമ്പതാമത് വാർഷികവും ആണ് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു വലിയ വിപുലമായ ഒരു ചർച്ചയും എല്ലാ വിഭാഗം വ്യാപാരങ്ങളെ വ്യാപാര വിഭാഗങ്ങളെ ഉൾക്കൊള്ളുന്ന ഒരു ആലോചനാ യോഗം സംഘടിപ്പിക്കുകയും അതിൽ നിന്നുരുത്തിരിഞ്ഞു വന്ന ഒരാശയമാണ് ഈ പറവൂർ നഗരത്തെ വ്യാപാര സൗഹൃദമാക്കിക്കൊണ്ട് വിപുലമായ ഒരു പദ്ധതി, ഒരു ഷോപ്പിംഗ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുക എന്നുള്ളത്. ഈ ഫെസ്റ്റിവലിന്റെ
പറവൂർ പട്ടണത്തെ ഉപഭോക്തൃ സൗഹൃദ നഗരമാക്കുകയാണ് ഫെസ്റ്റിന്റെ ലക്ഷ്യമെന്ന് സംഘാടക സമിതി chairman K T Johny, general convener P B Pramod എന്നിവർ പറഞ്ഞു. വിവിധ സംഘടനാ പ്രതിനിധികളായ മനോജ് ആദിത്യ, ഇബ്രാഹിംകുട്ടി മൂപ്പൻ, രാഘവേന്ദ്ര, K A Nasar, N S Srinivas എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
എന്നാണ് നമ്മളന്ന് പറഞ്ഞിരുന്നത്. അതിൽ മുപ്പത്തിയേഴ് പരിപാടികൾ നടത്തി കഴിഞ്ഞു. അതിൻ്റെ മെഗാ പ്രൊജക്റ്റായിട്ട് ഒരു വീട് നൽകിക്കൊണ്ടാണ് അത് ഒത്തിരി പത്രമാധ്യമങ്ങളെല്ലാം തന്നെ അതിനെ ആഘോഷിച്ചാണ്. ആ ലീലയുടെ ഒരു ഭവനം അവരുടെ ജ്യേഷ്ഠ സഹോദരൻ പൊളിച്ചു കളഞ്ഞിട്ട് അത് നം മർച്ചൻ്റ് അസോസിയേഷൻ ഏറ്റെടുത്ത് അതിൻ്റെ ഇന്ന് വാർക്ക നടക്കുകയാണ്. അപ്പോൾ അത്രയും അതിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ നമ്മൾ പറവൂർ ഷോപ്പിംഗ് ഫെസ്റ്റ് എന്നുള്ളൊരു മെഗാ പ്രൊജക്റ്റ് കൂടി ആരംഭിക്കുകയാണ്. അതിൻ്റെ കാര്യങ്ങളെല്ലാം നമ്മുടെ ജനറൽ കൺവീനർ വിശദമായിട്ട് വിശദീകരിക്കും. നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട്.
തിങ്കളാഴ്ച വൈകിട്ട് ആറു മണിക്ക് വ്യാപാര ഭവനിൽ നടക്കുന്ന ചടങ്ങിൽ R L V Ramakrishnan Paravur shopping fest ഉദ്ഘാടനം ചെയ്യും. ഫെസ്റ്റിന്റെ മുന്നോടിയായി നാലു മണിക്ക് നഗരത്തിൽ വിളംബര ജാഥയും ഇരുചക്ര വാഹന റാലിയും നടക്കും.